കൊക്കപ്പുഴു വിരബാധയുടെ ലക്ഷണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത്. മണ്ണിലുള്ള കൊക്കപ്പുഴുവിന്റെ ലാർവകൾ കാലിൽ തുളച്ചു കയറുമ്പോഴാണ് കാലിൽ വളങ്കടിയുണ്ടാവുന്നത്. ഇതിന്റെ ഫലമായി ചുവപ്പ്, പഴുപ്പ്, ചൊറിച്ചിൽ, വീക്കം ഇവയുണ്ടാവുന്നു. മുതിർന്ന വിരകൾ ചെറുകുടലിലെ ശ്ലേഷ്മ ചർമ്മത്തിൽ കടിച്ചു കിടന്ന് രക്തം കുടിച്ചാണ് വളരുന്നത്. വിളർച്ച, ക്ഷീണം, നെഞ്ചെരിച്ചിൽ, നെഞ്ചിടിപ്പ്, വയറുപെരുക്കം, ശ്വാസം മുട്ടൽ, നീര് ഇവയെല്ലാം വിരശല്യം മൂലമുണ്ടാവാം. ചില രോഗികളിൽ ഉന്മേഷക്കുറവ് മാത്രമായിരിക്കും ലക്ഷണം. അമിതമായ ആർത്തി, ചെളിക്കട്ട, ചോക്ക് ഇവ തിന്നാനുള്ള താല്പര്യം ഇവയും അപൂർവമായി കാണാം. പോഷകാഹാരക്കുറവും കൊക്കപ്പുഴു ശല്യവും സാധാരണ ഒന്നിച്ച് കാണാറുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ശാരീരിക ക്ഷീണത്തിനുള്ള മുഖ്യ കാരണങ്ങളിൽ ഒന്നാണ് കൊക്കപ്പുഴു രോഗബാധ. രോഗനിർണയം മലപരിശോധനയിലൂടെ കൊക്കപ്പുഴുവിന്റെ മുട്ടകൾ കണ്ടുപിടിച്ചാണ് രോഗം ഉറപ്പുവരുത്തുന്നത്. കരുതൽ: തുറസായ സ്ഥലത്ത് മലവിസർജനത്തിലൂടെ രോഗം പടരുന്നത് തടയാം. വീടിന് പുറത്ത് പാദരക്ഷ ഉപയോഗിക്കുന്നത് വഴി രോഗം തടയാം. കൊച്ചുകുട്ടികളിൽ മണ്ണിൽ കളിക്കുന്നത് രോഗത്തിന് കാരണമാകാം. കൊക്കപ്പുഴു രക്തം കവർന്നെടുത്താണ് വളരുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.